ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് കുറച്ച് പരിപാടികളും തിരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് വേണം എനിക്കൊന്ന് റെഡിയായിട്ട് പോകാനായിട്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ് കേട്ടോ. ഇന്ന് പൂരി ഉണ്ടാക്കിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു രണ്ട് വർഷത്തിന് മീതെയായിട്ടുണ്ടാവും. വീട്ടിലുണ്ടാക്കാറില്ല. ഈ പൊരിക്കണ സാധനമായതുകൊണ്ട് വീട്ടിലങ്ങനെ ഉണ്ടാക്കാറില്ല. ദോശ, ഇഡ്ഡലി, വെള്ളയപ്പം, പുട്ട് അങ്ങനത്തെയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്നലെ കുട്ടി പറഞ്ഞു ഭൂരി ഉണ്ടാക്കുന്ന, ഭൂരി അതുപോലെ ഭൂരി മസാല മസാല ഉണ്ടല്ലോ, ഉരുളൻകിഴങ്ങൊക്കെ മസാല, അതുണ്ടാക്കുമെന്ന് ഇന്നലെ രാത്രി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുകയാണ്. അമ്മ അതാ ഉരുളൻകിഴങ്ങൊക്കെ വേവിക്കാൻ വെച്ചിട്ട് അമ്മ അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് പരത്തി കഴിഞ്ഞ് ഉണ്ടാക്കിയിട്ട് വേണം, കഴിച്ചിട്ട് വേണം എനിക്ക് പോവാനായിട്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുള്ള ആളുകൾ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിതാ ഞാനിതാ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ചുട്ടെടുത്തിട്ട്. അതിൻ്റെ ഇടയിൽ ഞാനിതാ താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഡോക്ടർ പേഷ്യൻ്റ് വന്നിട്ട് വിളിക്കുമ്പോൾ ഞാൻ താഴെ പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പൊരിച്ചെടുത്തു. പക്ഷെ പൊരിച്ചെടുക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി. അപ്പോൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം എനിക്ക് പോവാനായിട്ട്. വർക്ക് ഇന്ന് പള്ളം എന്നുള്ള സ്ഥലത്താണ് വർക്ക് കേട്ടോ. അപ്പോൾ പള്ളത്തേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇതാ ഞാൻ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. രണ്ട് പൂരിയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് പൂരിയും പിന്നെ അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങിൻ്റെ ആ മസാല കറി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നാൾ കൂടി കഴിച്ച കാരണമാണോന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിച്ചു. അത് കുറച്ച് മുരിവ് കൂടി പോയി. അപ്പോൾ നല്ല മുരുമുരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കുറച്ച് സോഫ്റ്റാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഇഷ്ടം. അപ്പോൾ എന്താ അറിയില്ല, കുറച്ചൊന്ന് മുരിഞ്ഞു പോയി. സോഫ്റ്റ് ആകുമ്പോഴാണല്ലോ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് അറിയണത്. അപ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആവണം, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഉരുളൻകിഴങ്ങ് കൂടി കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുടി ഉണക്കാനായിട്ടിരിക്കുന്നത് കേട്ടോ. മുടി നല്ല ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അടുത്താണ് അത്യാവശ്യം മുറിച്ചു. ഒരു അരമുഴത്തിനായിട്ടും കൂടുതൽ ഞാൻ മുറിച്ചിട്ടുണ്ട്. കാരണം അത് ഇങ്ങനെ ഊരിപ്പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ മുടീനെ കെയർ ചെയ്യാത്തതുകൊണ്ടാണ് എൻ്റെ മുടി പോവാറ്. കെയർ ചെയ്യുമ്പോൾ അത് പോവുകയില്ല കേട്ടോ. നന്നായി നോക്കണം. നന്നായി നോക്കിയാൽ എനിക്കൊരു ഇഴ പോലും അങ്ങനെ പറഞ്ഞു വരില്ല. അപ്പോൾ ഇപ്പം ഞാനിത് മുടി കട്ട് ചെയ്തതിന് ശേഷമാണ് ഒന്നും കൂടിയും മുടീനെയൊക്കെ ഒന്ന് നോക്കി തുടങ്ങിയത്. അപ്പോൾ ഇതാ ഒക്കെ റെഡിയായി. ഞാനിതാ പോവാൻ എല്ലാം കഴിഞ്ഞു. ഇനി പോവണം. വഴിയിൽ നിന്ന് നമ്മുടെ റഷീദ മേഡത്തിനെയും അതുപോലെ സഫിയ മേഡത്തിനൊക്കെ വഴിയിൽ നിന്ന് എടുക്കണം. ഞങ്ങൾ കാറിലാണ് പോണത്.
അപ്പോൾ ഞാനിതാ പോകാൻ വേണ്ടിയിട്ട് ഒക്കെ കഴിഞ്ഞിറങ്ങി. ഇതാ അവിടെ വർക്ക് ഹോം മീറ്റിംഗ് പറഞ്ഞിട്ടുള്ള ആ വീട്ടിൽ എത്തിയിട്ടോ. അവിടെ എത്തിയപ്പോഴാണ് അവിടെ ഒരു കാഴ്ച, മുല്ലപ്പൂവിൻ്റെ ഒരു മഹാമേള കണ്ടത്. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ മുല്ലപ്പൂ എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എന്നിട്ട് കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ആ പൂക്കളൊക്കെ അങ്ങനെ പറിച്ചെടുത്ത് അവിടുത്തെ കുട്ടി തന്നെ എനിക്ക് പൂ കെട്ടിത്തന്നു. പൂവിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ ആ കുട്ടി കെട്ടിത്തന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കൽ മാറ്റാൻ തോന്നില്ല, കാരണം ഇങ്ങനെ മുല്ലപ്പൂ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഒരു വീട്ടിൽ. അപ്പോൾ ഇതാ ഞങ്ങളൊക്കെ കൂടിയിട്ട് വീഡിയോ എടുക്കണം. ഞാനും സഫിയാത്ത് റഷീദ മാഡമാണ്. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തു. അവിടെ എത്തിയപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ആ കുട്ടി എനിക്കിതാ മുല്ലപ്പൂ കെട്ടിത്തരികയാണ് കേട്ടോ. അത് എൻ്റെ ഒരു ആഗ്രഹം കണ്ടപ്പോൾ പാവം കെട്ടിത്തരികയാണ്. അപ്പോൾ അത് കെട്ടിത്തന്നു. കെട്ടിത്തന്ന് ഞാൻ തലയിലൊക്കെ വെച്ചു. ഒരു ആ മുല്ലപ്പൂവിൻ്റെ മണം തന്നെ കേൾക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമല്ലേ. അപ്പോൾ അത് ഭയങ്കര എനിക്കും സന്തോഷമായിട്ടോ. പ്രതീക്ഷിക്കാണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ മുല്ലപ്പൂവിനൊക്കെ ഒരു വില. അപ്പോൾ അത് നോക്കുമ്പോൾ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിനെ തലയിൽ വെച്ചു കേട്ടോ. ഇതാ ഞാൻ തലയിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് ജസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ റഷീദ മേഡമാണ് എടുക്കണത്. അപ്പോൾ റഷീദ മേഡം ഒന്നും കൂടി തിരി തിരികെ തിരിഞ്ഞിട്ട് ഒന്ന് വായോ എന്ന് പറഞ്ഞിട്ട് റഷീദ മേഡം ഒന്നും കൂടി തിരിയിച്ചിട്ട് എൻ്റെ ഒന്നും കൂടി വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ സഫിയ മേഡം വേറെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് റഷീദ മേഡത്തിന് വേണ്ടിയിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തു. പിന്നെ നമ്മ ഇവിടെ ഹോം മീറ്റിങ്ങിൻ്റെ ആളുകളൊന്നും അധികം വന്നിട്ടുണ്ടായിരുന്നില്ല, വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ആ അതിന് ലാസ്റ്റ് ഹോം മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ രാജേന്ദ്ര സാറ് എല്ലാവരെയും welcome ചെയ്ത് റഷീദ മേഡത്തിനെ ഈ പ്ലാൻ പ്രസൻറ്റേഷൻ ചെയ്യാൻ welcome ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ റഷീദ മേഡത്തിനെ welcome ചെയ്ത് റഷീദ മേഡം സ്റ്റാർട്ട് ചെയ്തു. പ്ലാനൊക്കെ വളരെ വ്യക്തമായിട്ട് റഷീദ മേഡം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് പ്ലാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതിലത്തെ മൂന്നാളുകൾ ഓർഡർ ഫോം ഫില്ല് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ബിസിനസ്സിലോട്ട് വരാനായിട്ട് സാധിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാനും ഇങ്ങനെ ഒരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ സഫിയ മേഡം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് താനിതാ ഇവിടെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഷോപ്പിലെത്തി ഭയങ്കര ക്ഷീണിച്ച് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്ന് ഒരു മൂന്നേകാലൊക്കെ ആയി, മൂന്ന് മൂന്നര ആവാറായി. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിലൊക്കെ ഇരിക്കണം, ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.